വന്നിട്ടുണ്ട് ഗായ്സ്. കണ്ടോ, പഴുത്ത പേരൊക്കെ കൊണ്ടോ നോക്കിയേ ഗായ്സ്.
നമ്മളെ വിരുന്നുകാരിതാ വന്നിക്കണോ?
പഴുത്ത പേരൊക്കെ അവർ തിന്നണുണ്ടോ ഗായ്സ്? എന്താ അവർ തിന്നാ കണ്ടോ? ഒരെണ്ണ അവർ ബാക്കി വെക്കില്ല കേട്ടോ. അവര് ഞങ്ങൾ ഇന്നലെ കൂടി നോക്കിയാ, പക്ഷെ അവർ ഞങ്ങളെ കാണാണ്ടായിരുന്നില്ല. മേലൊക്കെ ചാടി കളിക്കുന്നുണ്ട്. പോരാത്തത് ഒരു അതിഥി ഉണ്ട്. എന്തേ നമ്മുടെ മയിലുണ്ട് കേട്ടോ.
ആ യാത്ര ഒരാള്
എന്തേടാ എന്തേടാ ഓയ് ഇവിടെ നോക്കൂ. ഇതാണ് നമ്മൾ രണ്ടാമത്തെ ആള് അതിഥി.
ഇതിന്റെ വെള്ളം വന്നോ?
ഐഷ മാറുന്നോ മാറുന്നട്ടോ, കടിക്കേ. നമുക്ക് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് തരും അവര്. കണ്ടോ, നമുക്കിങ്ങനെ പോസ്റ്റ് ചെയ്ത് തരും കേട്ടോ. കണ്ടോ, കൈയൊക്കെ വെച്ചിരുത്ത. എന്റെ ഒരാൾ അവിടെ പേരൊക്കെ തിന്നുന്ന തിരക്കാണ് ഗൈസ്. എന്റെ ഒരാൾ പോണു, എന്താ ഒരാൾ ചാടി. ഇവര് ഞങ്ങളെ മേ മേലെ കിടന്നിട്ട് ഭയങ്കര വിക്രസ ഗൈസ് കാട്ടുക. ഇവരേന്ന് പറഞ്ഞാണ്ടല്ലോ കളിക്കണം, നിങ്ങൾ കാണാൻ ഗൈസ്. കിടന്നിങ്ങനെ പെരാക്രമം അടിക്കാണ് ഗൈസ്. അവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കളിച്ച് കളിച്ച് അവര് കുറേ നേരം കളിച്ചിട്ടാ പോവാ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇ- ഇ- ഇവരെ ഇവരെ അച്ഛൻ നല്ല കോമാളികളാണ്.
ആ അവര് നല്ല കോമഡിയാണ്, പക്ഷെ ഇവരെ കളിയൊക്കെ നല്ല രസമാണ് കാണാൻ. അയ്യോ ഇതാ എന്റെ തലേക്ക് ചാടും, ഓടിക്കോ, തലേക്ക് ചാടും.
അതോ ആ
ഐഷ തലേക്ക് ചാടും, ഇങ്ങോട്ട് പോരെ. ഇതാ ഒരാൾ പേരൊക്കെ ഇങ്ങനു. ഐഷ അങ്ങോട്ട് നീങ്ങിയൊക്കെ തലേക്ക് ചാടുള്ളൂ.
ഇതാ വീണ്ടും ഒരാള്. അത് വായിൽ കടിച്ചു പിടിച്ചിട്ട് വന്നെ.
ഇതാ ഒരാളിരിക്കുന്നു നമ്മളടുത്ത്.
ഹായ്.